ഈ വർഗീയ സുഡാപ്പികൾ അന്തംകമ്മികളെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടല്ലോ, അത് അവിടെ പറയുമ്പോ മാത്രമാണ് ഇത്ര ഇഷ്യൂ ആകാത്തത്. lasithapalakkal കുണ്ണുവാവ ഇവിടെ വരട്ടെ, ഇവിടെ കയറി വരട്ടെ, ഇവിടെ ദുബായിൽ വന്നിട്ട് അല്ലെങ്കിൽ ഏതൊരു പുറത്തുള്ള ഒരു രാജ്യത്തിൽ വന്നിട്ടും പ്രവാസ ലോകത്ത് വന്നിട്ടും ഇവള് ഇതുപോലെ ഒരു തവണ പറഞ്ഞാ മതി, തീർന്നു. അകത്താ അവള്. ഭയങ്കര സ്ട്രിക്റ്റാ ജാ ജാതിയെ പറ്റി മോശമായിട്ട്, അല്ലെങ്കിൽ അവള് എപ്പോഴും ഈ മുസ്ലിംസിനെതിരെ അല്ലേ പറയുന്നത്. ഇവിടെ വന്നിട്ട് പറയട്ടെ, തീരെ അവളുടെ വെടിക്കെട്ട്. സത്യം പറയണത്, സത്യസന്ധമായിട്ട് പറയണത്. അവൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരിക്കൽ പോലും ഒരെവിടെയും ലൈവിൽ കയറിയിട്ട് ഇവിടെ വന്നിട്ട് സംസാ സംസാരിച്ച് കഴിഞ്ഞ അന്ന് അവൾ ഏത് ലൊക്കേഷനിലാണ് ഇരിക്കണെന്ന് വെച്ചാൽ അവിടെ നിന്ന് പൊക്കിയെടുത്ത് അകത്തിടും. മനസ്സിലായില്ലേ? വർഗീയത പറയാൻ പാടില്ല ഇവിടെ ഒന്നും, ഒരിക്കലും പാടില്ല. ജാതിയെ കുറിച്ചോ വർഗീയത പോലെ മോശമായിട്ട് എന്തിനു പറയണം? ഒരു കമന്റ് ഇട്ടാ പോലും ഭയങ്കര പ്രോബ്ലമാണ് ഇവിടെയൊക്കെ. ഒരു ടിക്ടോക്കിൽ പോലും ഒരു ബാഡ് ആയിട്ടുള്ള ഒരു കമന്റ് ഇട്ടാ അവർക്കെതിരെ കേസ് കൊടുത്താൽ അപ്പ ഓൺ the സ്പോട്ടിൽ പിടിച്ചകത്തിടും. പിന്നെയാണ് വർഗീയത. അവൾക്ക് ഇങ്ങനെ വരാനും പറ്റൂല, അത് വേറെ കാര്യം. വന്ന അവൾ ഒരു തവണയെ പറയത്തുള്ളൂ, അവ അവൾക്ക് പറയാനുള്ളത് ഉണ്ടാവില്ല. ഇപ്പൊ ഇപ്പൊ പറയുവാണെങ്കിൽ നമ്മൾ പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ലസിതയുടെ കാമുകൻ വഴുക്ക മൊട്ട. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? അപ്പൊ എല്ലാവരും പരിഹസിക്കുകയാണ് അവളെ. ഇപ്പൊ മൊട്ടയടിച്ചവരിനെ ഞാന് ഞാനൊന്നും പറയുവല്ല കേട്ടോ, സീരിയസ്ലി. അത് അവർ ഓരോരുത്തരുടെ ഒരു ഇഷ്ടം. മൊട്ടയടിച്ച് തിരുപ്പതിയിൽ പോയി മൊട്ടയടിച്ചിട്ട് അത് കാണാതിരിക്കാൻ ഒരു തൊപ്പി വെച്ചിട്ട് പാവം ഒരു ചേച്ചി വരാറുണ്ട്, പ്രിയ എന്ന് പറഞ്ഞിട്ട്, ഓൺ പോയിന്റ് എന്നാണ് അവരുടെ ഫേസ്ബുക്ക് I D. അതിനെ വളരെ മോശമായിട്ട് പറഞ്ഞു. അതുപോലെ ഫാസിലിനെ നിന്റെ മോന്ത നോക്ക് കണ്ണാടിയിൽ പട്ടി കഞ്ഞി കുടിക്കില്ല എന്ന് പറഞ്ഞു. ആ പറഞ്ഞതിന് മാത്രം അവളുടെ ഭർത്താവ്, എന്റെ ഭർത്താവല്ല ഇപ്പോഴത്തെ കാമുകൻ എന്ന് വേണമെങ്കിൽ പറയാം. അവർ കല്യാണം കഴിച്ചത് എന്താ പറയാ, കാമുകനായിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ രണ്ടായി ആയാലും ഇപ്പോഴത്തെ അവനെ മാത്രം ഉദ്ദേശിച്ചാണ്. ബാക്കിയുള്ള ആരെയും ഞാൻ മൊട്ടയടിച്ച ആൾക്കാരെ അധിക്ഷ അധിക്ഷേപിക്കുന്നില്ല. അവളിന്റെ കാമുകനോ ഭർത്താവോ ഇപ്പൊ ഉള്ള കൂടെയുള്ള ആ വഴുക്ക മൊട്ടനെ മാത്രം, ആ മൊട്ടയ്ക്ക് മാത്രമുള്ള മറുപടിയാണിത്. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.